ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മിൽക്ക് ബണ്ണാണ്. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐറ്റം ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ milk bun തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് 1 കപ്പ് അളവിൽ മൈദയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിതിലേക്ക് പൊടിച്ച പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് മെൽറ്റായി കിട്ടുള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ പാലും 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത് നമ്മുടെ ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ട് വേണം നമ്മുടെ ഈ ഒരു മിൽക്ക് ബണ്ണിൻ്റെ മാവ് ഇരിക്കേണ്ടത്. അതായത് ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ഇപ്പം ഞാൻ ഇത്രയും കുഴച്ചെടുത്ത സമയത്ത് നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്തപ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് മിൽക്ക് ബണ്ണിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പരുവം എന്ന് പറയുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. അതായത് നമ്മൾ കയ്യിലിങ്ങനെ കുറേശ്ശെയായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചൊന്ന് വലിഞ്ഞു വരുന്ന പരുവത്തിൽ വേണം ഇരിക്കാനായിട്ട്. ഇനി നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും 2 മിനിറ്റോളം ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബണ്ണ് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചൊന്ന് മാറ്റി വെക്കണം. ഒരു 30 മുതൽ 60 മിനിറ്റ് വരേക്കും നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയത്ത് നമ്മുടെ മിൽക്ക് ബണ്ണിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് 1/2 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പഞ്ചസാര മെൽറ്റായി നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു 2-3 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിലായി കിട്ടും. അതായത് നമ്മൾ സ്പൂണിൽ ഒരല്പം എടുത്ത് കയ്യിലൊന്ന് തൊട്ട് നോക്കുമ്പോഴത്തേക്കും കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം ഇരിക്കേണ്ടത്. എന്നാൽ നമ്മുടെ ആ ഒരു ഒറ്റനൂൽ പരുവം ആയി പോകാനും പാടില്ല. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് പകുതി നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. നാരങ്ങ നീര് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പഞ്ചസാര വീണ്ടും കട്ടിയാകാതെ ഇരിക്കും. അതിലേക്ക് വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മുടെ പഞ്ചസാര തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഇപ്പം ഏകദേശം 1 മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മുടെ മാവെല്ലാം നല്ലതുപോലെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. എണ്ണയൊന്ന് ചൂടായതിനു ശേഷം കയ്യിൽ ഒരല്പം നെയ്യോ എണ്ണയോ തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് മാവെടുത്ത് നമുക്ക് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന മാവിനേക്കാളും ഇരട്ടി വലിപ്പത്തിലായി കിട്ടും നമ്മുടെ ബണ്ണ്. അതുകൊണ്ട് തന്നെ കുറേശ്ശെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്.
ഇനി എല്ലാ സൈഡും ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ നമ്മുടെ ബണ്ണ് ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ആക്കി കഴിഞ്ഞാൽ പുറം പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി കിട്ടും. എന്നാൽ ഇതിൻ്റെ ഉൾഭാഗം ഒട്ടും തന്നെ വേകാതെ ഇരിക്കും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് തണുത്ത് വരും. അതുപോലെ തന്നെ നമ്മൾ ഇത് ഫ്രൈ ചെയ്ത് എടുത്ത ഉടനെ തന്നെ ഈ ഒരു പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം വേണം നമ്മൾ ബണ്ണ് പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ പഞ്ചസാരയിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ബണ്ണ് നമുക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഒരുപാട് സമയം ഇതിലിട്ട് സോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 30 സെക്കൻഡ് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു പഞ്ചസാരയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള മിൽക്ക് ബണ്ണ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മിൽക്ക് ബണ്ണാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.